സ്കൂളുകളിലെ പാദപൂജയിൽ ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയേ ഉള്ളൂവെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുന്നതിനെ എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കുന്നു? സർവകലാശാലയിലെ ഭരണസ്തംഭനത്തിന്റെ ഉത്തരവാദി ഗവർണറാണ്. BJP തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിനും ഗവർണറെ നിയോഗിച്ചിരിക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു.
വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി നിയമത്തിൽ പറയുന്നുണ്ട്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ബഹുമാനപ്പെട്ട രണ്ട് ഗവർണർമാർ വൈസ് ചാൻസലർമാരെ നിയമിച്ചത്. ഇതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് ഗവർണർ ചെയ്തത് ശരിയായില്ല എന്നുള്ള നിലയിൽ ഉള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഗവർണറെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരഭിപ്രായം രേഖപ്പെടുത്തിയാൽ താൻ ചെയ്ത പെശകിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്തുനിന്ന് ഒഴിയുകയാണ് മാന്യമായി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തെറ്റായ മാർഗത്തിലൂടെ വൈസ് ചാൻസലറുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊണ്ട് വൈസ് ചാൻസലറുടെ ശമ്പളം പറ്റിയ ആ ശമ്പളം തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ സിൻഡിക്കേറ്റ് പരിശോധിക്കണം. RSSൻ്റെ ഉപദേശത്തിന് അനുസരിച്ചാണ് ഉത്തരവുകൾ ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടുപേരും ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ പരിശോധിച്ചിട്ട് മാത്രമേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.